ഞെട്ടിക്കുന്ന വിലക്കുറവിൽ സ്‌കൂൾ ബസാർ പ്രവർത്തനമാരംഭിച്ചു. പുതിയൊരു അധ്യയന വർഷം സമാഗതമായിരിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സ്കൂൾ ബുക്കുകൾക്കും സ്റ്റേഷനറി സാധനങ്ങൾക്കും 60% വരെ വിലക്കുറവ് പ്രഖ്യാപിച്ചുകൊണ്ട് പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്കൂൾ ബസാർ പ്രവർത്തനമാരംഭിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻട്രൽ കോപ്പറേറ്റീവ് സ്റ്റോഴ്സിന്റെ കീഴിൽ മെയ് 13 മുതൽ ജൂൺ 30 വരെ ആരംഭിച്ച സ്കൂൾ ബസാർ ടി ഐ മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ആദ്യ വിൽപ്പന നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ചിത്ര ഏറ്റുവാങ്ങി. രുക്നുദ്ദീൻ കവ്വായി, ശ്രീജിത്ത് A P, Rijin Aniyeri, Ashokan A P, M Savad, V K Prajeesh, Shubha P V, Sameera teacher തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ സംബന്ധിച്ചു. മുൻകാലങ്ങളിൽ നടത്തിയ ഇത്തരം സംരംഭങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനകരമായിരുന്നുവെന്നും പയ്യന്നൂരിലെ ഈ സൗകര്യം മുഴുവൻ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രയോജനപ്പെടുത്തണമെന്നും കാലിക്കറ്റ് University Central Cooperative Stores Secretary P K Bhavesh പറഞ്ഞു.
പ്രിയമുള്ളവരെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻട്രൽ കോപ്പറേറ്റീവ് സ്റ്റോറിന്റെ എട്ടാമത് സ്കൂൾ ബസാറാണ് ഇവിടെ പയ്യന്നൂർ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട എംഎൽഎ. ആറ് ജില്ലകളിലായി 17ഓളം ബ്രാഞ്ചുകൾ നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻട്രൽ കോപ്പറേറ്റീവ് സ്റ്റോറിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ പാഠപുസ്തകങ്ങളും സ്റ്റേഷനറി സാധനങ്ങളും വളരെ വില കുറച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് ഏറ്റവും വില കുറവോടുകൂടി ലഭ്യമാക്കുക എന്നതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻട്രൽ കോപ്പറേറ്റീവ് സ്റ്റോറിന്റെ ലക്ഷ്യം. കഴിഞ്ഞ കാലങ്ങളിൽ അത് വളരെ ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടി സ്റ്റോറിന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആറ് ജില്ലകളിൽ വലിയ സ്വീകാര്യതയാണ് സ്റ്റോറിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും ലഭ്യമാക്കിയിട്ടുള്ളത്. തുടർന്നും ഇത്തരം സാധ്യതകൾ മുഴുവൻ വിദ്യാർത്ഥി സമൂഹവും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പയ്യന്നൂരിലെ മുഴുവൻ അക്കാഡമിക് സമൂഹവും ഈയൊരു സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നേറണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാ പ്രമുഖ കമ്പനികളുടെയും സ്കൂൾ ബാഗുകൾ, ബുക്കുകൾ, കുടകൾ, സ്റ്റേഷനറി സാധനങ്ങൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങിയവയെല്ലാം അവിശ്വസനീയമായ വിലക്കുറവിലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5ഓ 6ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.